ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയാമണിയുടെ കാര്യത്തിൽ സ്വാർത്ഥനായിരുന്നു ഈ പ്രഭുമാഷ്. അപ്പോൾ അമ്മയുടെ ഡെലിവറി കഴിഞ്ഞിട്ടും അച്ഛൻ ഏറ്റെടുത്തോ? അപ്പൊ പിന്നെ ടെൻഷൻ തീർന്നില്ലേ, രണ്ടും രണ്ടായില്ലേ. അപ്പം മഹേഷ് എന്നെ ഡെലിവറിക്ക് മുമ്പ് കൂട്ടിക്കൊണ്ട് പോന്നാലും അച്ഛനെതിരൊന്നും പറയത്തില്ല അല്ലേ? അപ്പൊ വിധം അറിയട്ടോ. അത് പിന്നെ മോളെ പ്രിയാമണിയെ പോലെ നോക്കാനായിട്ടേ സ്വപ്നവലിക്ക് പറ്റുമോ? ഓ ഓ ഓ ഓ ഓ അങ്ങനെ. അത് മാത്രമല്ല, മഹേഷിന് എന്നെ പോലെ ലീവ് എടുത്തിരിക്കാൻ പറ്റില്ലല്ലോ. കേട്ടില്ല ചേച്ചി, സ്വന്തം മോളുടെ കാര്യം വന്നപ്പോൾ അച്ഛൻ്റെ കാലിൽ മാറ്റം. ആ ഇത്രയേ ഉള്ളൂ. അല്ല, അമ്മ എവിടെ? കൂടെ വന്നിട്ടുണ്ടോ? അമ്മേ, മോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കില്ല. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഇനി അമ്മയ്ക്കും തിരക്കുള്ള ദിവസങ്ങളല്ലേ. അപ്പോഴേക്കും പ്രഭുമാഷി ചോദിച്ചു, നിങ്ങൾ ഏത് ഡോക്ടറെ കാണാനാണ് ഉദ്ദേശിക്കുന്നത്? നല്ലൊരു ഗൈനക്കോളജിസ്റ്റിന് വേണം കാണാനായിട്ട്. അതിന് ഇവള് സ്വന്തം ഹോസ്പിറ്റലല്ലേ തിരഞ്ഞെടുക്കുകയുള്ളൂ, അതല്ലേ നിന്റെ തീരുമാനം? ആ സത്യത്തിൽ ഞാനും മഹേഷും അതിനെക്കുറിച്ചൊരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ആ വിഷയം സംസാരത്തിൽ വന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ഡെലിവറി വേണമെന്നുള്ള നിർബന്ധമൊന്നും എനിക്കില്ല. ഒന്നാമത്തെ കാര്യം അവിടുത്തെ ബന്ധങ്ങൾ തന്നെ. പിന്നെ മഹേഷ് തീരുമാനിക്കട്ടെ, ഞാനത് മഹേഷിനെ വിട്ടിരിക്കുകയാണ്. ആ എവിടെയായാലും ഒരു ഡേ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് ഉടനെ തുടങ്ങണം. എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെടി എന്ന് അക്ഷിത ഇങ്ങനെ ചോദിച്ചു. ഒന്ന് രണ്ട് ദിവസം നീ നല്ലോണം റെസ്റ്റ് എടുക്ക്. പിന്നെ ഞങ്ങൾ പറയുന്നത് തമാശയായിട്ടൊന്നും കാണണല്ലേ. ആശയിച്ച് ചെല്ല, ഇനി ഇവിടെ നിന്നാലേ സ്കൂളിലെത്താൻ ലേറ്റാകും. ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം, നീ ഹാപ്പി ആയിട്ടിരിക്കുക. ദേ നിന്റെ അമ്മ ഉടനെ ഇങ്ങോട്ടേക്ക് വരും. അച്ഛൻ ആശുവിൻ്റെ കൂടെ പോവാണേ. ഒന്നിച്ചു പോയി മോളെ കാണണം എന്ന് പ്രിയാമണി പറഞ്ഞപ്പോൾ കേൾക്കാതെ വന്നതാ ഞാൻ. എന്നാൽ രണ്ടുപേരും ചെന്നാട്ടെ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് രണ്ട് കോൾസ് ചെയ്യാനുണ്ട്. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അഷിതയും പ്രഭുമാഷും പോവാണ്. എന്നിട്ട് അഷിതയും പ്രഭുമാഷും ആ ഹോളിലേക്ക് ചെന്നപ്പം അവിടെ മഞ്ജിമ ഇരിപ്പുണ്ട്. മഞ്ജിമയോട് എന്തെങ്കിലും ചോദിക്കണമല്ലോ, അവള് വീട്ടിലൊരാളാണല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ്. രാമനാഥൻ ഇവിടെ ഇല്ലേ, പുറത്തു പോയിട്ട് വന്നില്ലേ എന്ന് പ്രഭുമാഷ് ചോദിച്ചു. വന്നിരുന്നെങ്കിൽ പിന്നെ അച്ഛൻ റൂമിൽ കയറി വാതിലടച്ചോ ഇരിക്കൊന്നുമില്ലല്ലോ. ഹേ, ഇത് കേട്ടപ്പോഴേക്കും അക്ഷിതയ്ക്ക് കലി വന്നു കേട്ടോ. എന്ത് വർത്താനോ മഞ്ജിമ ഈ പറയുന്നത്? ഹേ, അതെ, നീ എന്തിനാ മര്യാദയില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇതൊക്കെ എൻ്റെ മര്യാദ. ഞാൻ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? മാഷ് വന്നതറിഞ്ഞ അച്ഛൻ റൂമിൽ കയറി ഇരിക്കുവോ? അത്രേ ഞാൻ ചോദിച്ചുള്ളൂ. എന്താ കുട്ടി ഇങ്ങനെ എന്ന് മാഷ് ചോദിച്ചു. എല്ലാവരും സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്. അപ്പോൾ അക്ഷിത ചോദിച്ചു, ഞാൻ വന്നത് മുതൽ മഞ്ജിമയെ ശ്രദ്ധിക്കുന്നതാ. ഈ വീട്ടിലെ പോലുള്ള ഈ വീട്ടിലുള്ളവരെ പോലെ അല്ലല്ലോ മഞ്ജിമ പെരുമാറുന്നത്. മഞ്ജിമയ്ക്കൊരു സന്തോഷമില്ലല്ലോ മുഖത്ത്. അയ്യോ, എനിക്ക് സന്തോഷം ഉണ്ടാക്കി തരാൻ നിനക്ക് പറ്റുമോ? നിനക്ക് സന്തോഷം ഉണ്ടാക്കി തരാൻ എനിക്കെങ്ങനെയാടി കഴിയുന്നത് എന്ന് അക്ഷിത ചോദിച്ചപ്പോൾ, നിന്റെ അനീതിക്ക് വിശേഷം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ തല കുത്തി നിൽക്കണോടി എന്നാ മഞ്ജിമ എടുത്തടിച്ച പോലെ ചോദിച്ചത്. എനിക്കറിയാൻ സന്തോഷിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അവളുടെ ആൾക്കാർ കയറി വരുമ്പോൾ ഞാൻ കോമഡി പറഞ്ഞ് ചിരിപ്പിക്കണം പോലും. നീ ഒരു കോമഡിയും പറയാൻ നിൽക്കണ്ട, മനസ്സ് നന്നായാൽ മാത്രം മതി നിന്റെ. വെറുതെ അല്ലടി നീ ഇവിടെ നിന്നു പോയത് എന്ന് അക്ഷിത. ഞാൻ വന്ന് നിൽക്കുന്നതേ എൻ്റെ വീട്ടിലാ, അല്ലാതെ നിന്റെ വീട്ടിലല്ല എന്ന് ആ മഞ്ജിമ പറഞ്ഞു.
അതെ, അനിയത്തി ഇങ്ങോട്ടേക്ക് വിട്ടു എന്ന് കരുതിയിട്ട് നീ ഇങ്ങോട്ട് കയറി എന്നെ ഭരിക്കാനൊന്നും വരണ്ട എന്നൊക്കെ പറഞ്ഞ് മഞ്ജിമ ഭയങ്കര ദേഷ്യപ്പെടുക. അതൊക്കെ നിന്റെ വീട്ടിൽ മതി. പ്രഭുമാഷ് പറഞ്ഞു, നമുക്ക് പോകാം മോളെ, വാ. ഇവളെ പേടിച്ച് പോകേണ്ട എന്ത് കാര്യമുള്ളത് എന്ന് അശ്വതി ചോദിച്ചു. എന്നാ പിന്നെ നീ തല്ലാൻ വാടി. എടി, നിന്നെ കെട്ടിച്ച വീട്ടിൽ നിനക്ക് എന്ത് വിലയാടിയുള്ളത്? മനസ്സിനമ്മയുടെ വീട്ടിൽ നിന്റെ ഒച്ച ഉയരുവോ? എന്നാ പിന്നെ സ്ത്രീ നിന്റെ ആ സ്ത്രീ നിന്റെ നാവ് പിഴുതെടുക്കും. അവിടെ ചെന്ന് ദാസിപ്പണി എടുക്കുന്നവള് എൻ്റെ നേരെ വരിക. ഇത് കേട്ടപ്പോൾ അശ്വതിക്ക് നല്ല കലി വന്നു കേട്ടോ. എൻ്റെ അനിയനെ ഒരു ഡിവോഴ്സിയായി പോയി, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം താലികെട്ട് കഴിഞ്ഞ നിന്റെ അനിയത്തെ ഈ വീടിൻ്റെ പടി കയറോ കയറ്റോടി എന്നൊക്കെ ചോദിച്ച് മഞ്ജിമ അങ്ങോട്ട് മുറഞ്ഞു തുള്ളുക. മഹേഷിനെ കണ്ണു വെച്ചല്ലേ ചിപ്പിമോളുടെ സ്നേഹം പിടിച്ചു പറ്റി അവള് ഈ വീട്ടിലേക്ക് കയറി കൂടിയത്. എന്നിട്ടൊരു നാടകം. അശ്വതിക്ക് കലി വന്നു. ചി നിർത്തടി. പ്രഭുമാഷ് പറഞ്ഞു, മോളെ വേണ്ട, രണ്ട് കൈയും കൂടെ കൂട്ടിയടിച്ചാലേ ഒച്ച ഉണ്ടാവുള്ളൂ. വാ നമുക്ക് പോകാം. വരാനാ പറഞ്ഞത്. എൻ്റെ അനിയത്തെക്കുറിച്ച് ഇവള് പറയുന്നത് കേട്ടിട്ട് ഞാൻ മിണ്ടാതെ പോകാനോ? എടി, എൻ്റെ അനിയത്തിക്ക് എന്ത് കുറവാ ഉള്ളത്? ഒരു ഹോസ്പിറ്റലിൻ്റെ സി എം ഒയാണ്. അവളെ തരം താഴ്ത്തി പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാടിയുള്ളത്? അതിനുള്ള വിദ്യാഭ്യാസം നിനക്കുണ്ടോടി? എൻ്റെ അമ്മായിയമ്മ നടത്തിയ ചതി കാരണമല്ലേ അവന് രണ്ടാം അവൾക്ക് രണ്ടാം കെട്ടുകാരൻ്റെ ഭാര്യയാകേണ്ടി വന്നത്. ഒരു കുഞ്ഞിൻ്റെ അമ്മ പോലും ആകാത്ത നീയാ അവളെ അമ്മയാകാൻ കഴിയാത്തോളെന്ന് പരിഹസിക്കുന്നത്. ഓ, നിനക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലെന്ന് എനിക്കറിയാടി. അതുകൊണ്ടല്ലേ അസൂയ. അതെ, മഹേഷ് രണ്ടാം കെട്ടുകാരനാണെന്ന് ഇപ്പോഴാണോട് നീ അറിയുന്നത് എന്നും ചോദിച്ചു മഞ്ജിമ ഒച്ചയെടുക്കുവാണ്. നിർത്തുന്നുണ്ടോ ഒന്ന് എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പോൾ, അതെ, പറയിപ്പിച്ചാൽ ഞാൻ തിരിച്ചു പറയും എന്ന് അശ്വിത പറഞ്ഞു. മഹേഷിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭാര്യയാണ് അശ്വിത. അവളുടെ അനിയനെ എൻ്റെ അനിയത്തി വശീകരിച്ചു പോലും. അതെ, ഇത് മഹേഷിൻ്റെ വീടായി പോയി, ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യൂടി എന്ന് മഞ്ജിമ. നിനക്ക് പുറത്തിറങ്ങി ഒന്നുകൂടി നീ പറഞ്ഞത് ആവർത്തിക്കാനായിട്ട് പറ്റുമോ? നിന്റെ മുഖം അടിച്ച് പൊളിക്കും ഞാൻ. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടി പുറത്തേക്ക് എന്ന് അശ്വിത പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ കൈയങ്ങ് വെറുതെ കിടക്കുമല്ലേ? നീ എൻ്റെ മുഖത്തടിക്കുമ്പോൾ ഞാൻ കൊണ്ടോണ്ട് നിൽക്കുവോ? രണ്ടുപേരും കൂടെ വീണ്ടും ഒച്ച വെക്കുന്നത് കണ്ടപ്പോഴേക്കും പ്രഭുമാഷ് പിടിച്ച് മാറ്റാണ് അശ്വിതയെ. നാണം മാനം ഇല്ലാത്തവള്. അച്ഛനറിയോ രചനയ്ക്ക് ഈ വീട്ടിലെ വിവരങ്ങളെ ചോർത്തി കൊടുക്കുന്നതേ ഇവളാ. മാഷ് അന്തം വിട്ട് മഞ്ജിമ ഇങ്ങനെ നോക്കുക. അതിനെ ഇവള് നല്ല കാശും മേടിക്കുന്നുണ്ട് രചനയുടെ കയ്യിൽ നിന്ന്. എടി, ജയിക്കാനായിട്ട് അനാവശ്യം പറയുന്നോ? എൻ്റെ കുടുംബത്തിലെ എന്താടി ഞാൻ രചനയ്ക്ക് എത്തിച്ചു കൊടുത്തത് എന്ന് മഞ്ജിമ ചോദിച്ചു. നീ ഒരെണ്ണം പറയടി, ഒരെണ്ണം, എന്നിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി ഇനി എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജിമ വെല്ലുവിളിക്കുക. അതെ, ഒന്ന് രണ്ടും പറഞ്ഞ് നിങ്ങൾ പ്രശ്നം വഷളാക്കി. ഇഷിതയ്ക്ക് ആ ഒരു അല്പം സമാധാനം കൊടുക്ക്. നിങ്ങൾ നിങ്ങൾ എന്താ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് മാഷി ചോദിച്ചു. ആഷു പുറത്തേക്ക് വന്നേ എന്നും പറഞ്ഞു. ദേ ഇവള് പറഞ്ഞിട്ടേ പോവുള്ളൂ, ഇവളെ അങ്ങനെ ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് മഞ്ജിമ.
അച്ഛൻ മോളെ രക്ഷിക്കാനൊന്നും വരണ്ട. ദേ ഇനി നീ മിണ്ടിപ്പോകരുത് എന്നും പറഞ്ഞ് പ്രഭുമാഷ് മഞ്ജിമയ്ക്ക് നേരെ ഒച്ചയെടുത്തു. സ്നേഹത്തോടെ സഹകരിച്ച് ജീവിക്കേണ്ടവരാ ഇങ്ങനെ തമ്മി തല്ലുന്നത്. രാമനാഥനെ ഞാനൊന്ന് കാണട്ടെ, കാണുന്നുണ്ട് ഞാൻ. ഇത് ഇതൊന്നും അല്ല ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചത്. നീ മഹേഷിൻ്റെ ചേച്ചിയാണ്, സ്വപ്നം കഴിഞ്ഞാലുള്ള സ്ഥാനം. എന്നിട്ട് നീ പ്രതികരിച്ചത് ശരിയാണോ? സ്വന്തം അനിയൻ്റെ ഭാര്യ ഗർഭിണിയായാൽ ഞാൻ തലകുത്തി നിൽക്കണമെന്നാണ് നീ മുഖത്തടിച്ചതുപോലെ എന്നോട് ചോദിച്ചത്. ഈ കണക്കിന് എൻ്റെ കുട്ടിക്ക് എന്ത് സമാധാനം കിട്ടും ഈ വീട്ടിൽ നിന്ന് എന്ന് പ്രഭുമാഷ് ചോദിച്ചപ്പോൾ മഞ്ജിമയ്ക്ക് ഉത്തരവില്ല കേട്ടോ. എനിക്കതറിയണം, രാമനാഥൻ തന്നെ ആദ്യ മറുപടി എനിക്ക് പറയണം. ആ രാമനാഥനോട് ഞാൻ ഒന്ന് ചോദിക്കട്ടെ എന്നൊക്കെ മാഷും പറയാണ്. അതോടുകൂടി മഞ്ജിമ ഒന്ന് അടങ്ങി കേട്ടോ. വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അഷിതയും വിളിച്ചുകൊണ്ട് രാമനാഥൻ പുറത്തേക്ക് പോവാണ്. അഷിത പുറത്തിറങ്ങി ആ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിന്നെക്കുട്ടി ഞാൻ വെച്ചിട്ടുണ്ടടീ എന്ന് തന്നെയാണ് അഷിതയുടെ ആ നോട്ടത്തിന് അർത്ഥം. എന്തായാലും മഞ്ജിമയ്ക്ക് കൊലിയാണ് കേട്ടോ. ഡോക്ടറുടെ കൺസൾട്ടേഷൻ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇഷിത ഫോണും വിളിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് മഞ്ജിമ കാലി തുള്ളി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മഞ്ജിമ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് ഇഷിത. ഇഷിത എന്തായാലും കോള് കട്ട് ചെയ്തു. എന്താ? ഏ എടി എന്താന്നോ ചേച്ചി എൻ്റെ നേരെ പറഞ്ഞു വിട്ടിട്ട് നീ ഇവിടെ ഇരുന്ന് രസിക്കാന്ന് എനിക്കറിയാം. മഞ്ജിമേച്ചി പറയണ എന്താന്ന് മനസ്സിലാവുന്നില്ല. അയ്യോ ഒന്നും അറിയാത്ത ഇള്ളാക്കുഞ്ഞ്, നല്ല അഭിനയം. അഷിത എന്നെ പറഞ്ഞ അപവാദങ്ങളൊന്നും നീ കേട്ടില്ലല്ലോ. അഷിതേച്ചി അങ്ങനെ ആരെ പറ്റിയും പറയാൻ പാടില്ലാത്തൊന്നും പറയൊന്നുമില്ല. എന്നിട്ടാണോടി അവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് നാണോ മാനോ ഇല്ലാതെ ഞാൻ ഈ വീട്ടിൽ വന്ന് കിടക്കുവാണെന്ന്? ഹേ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് അതിന് കാരണക്കാരി നീയും അവളും കൂടിയല്ലേടി എന്നൊക്കെ ചോദിച്ചു ഒച്ച വയ്ക്കാണ് കേട്ടോ. കൈലാസേട്ടനെ ആശ്രമത്തിൽ ചെന്ന് അടിച്ചോടിച്ചത് നിങ്ങളെല്ലാവരും കൂടിയിട്ടല്ലേ? ഏ അതുകൊണ്ടല്ലേ എനിക്കിവിടെ വന്ന് കിടക്കേണ്ടി വന്നത്. എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞിട്ട് ഇപ്പം എൻ്റെ മരണം കൂടി നിനക്കൊക്കെ കാണണോ? നിങ്ങളുടെ മരണം കണ്ടിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ എന്ന് ഇഷിത ചോദിച്ചു. മഞ്ജിമേച്ചി വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ട് നിൽക്കരുത്. എൻ്റെ വീട്ടുകാരെ എന്നെ കാണാൻ വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് തുറന്ന് പറഞ്ഞാൽ മതി. അതിനെനിക്ക് എന്ത് വോയിസായി ഈ വീട്ടിലുള്ളത്? ഉണ്ടായിരുന്നെങ്കിൽ നിൻ്റെ ചേച്ചി എൻ്റെ ചെക്കിടടിച്ച് പൊട്ടിക്കുന്ന പറയുമായിരുന്നോ? നിൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ചാ അവളത് പറഞ്ഞത്. വിളിച്ച് ചോദിക്കടി നിൻ്റെ അച്ഛനോട്, ചോദിക്ക് നീ നിൻ്റെ അച്ഛനോട്. മഹേഷ് അവളിപ്പോൾ രണ്ടാം കെട്ടുകാരനായി പോയിത്രേ. അവളുടെ അമ്മായിയമ്മ ചതിച്ചില്ലായിരുന്നെങ്കിൽ രണ്ടാം കെട്ടുകാരനെ കെട്ടി അവൻ്റെ മോളുടെ അമ്മയായി നിനക്ക് ഈ വീട്ടിൽ വരേണ്ടി വരില്ലായിരുന്നെന്നാ നിൻ്റെ ചേച്ചി പറഞ്ഞിട്ട് പോയത്. ഇഷിത അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അനിയത്തിയുടെ കഴുത്തിലൊരുത്തൻ താലി കെട്ടിയതൊന്നും ചേച്ചിക്ക് വിഷയമല്ല. എത്ര പെട്ടെന്നാ ആളുകളുടെ സ്വഭാവം മാറുന്നത്. മഞ്ജിമ കള്ളം പറയുന്നതല്ല, നിന്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് നിന്റെ ചേച്ചി വിളിച്ച് പറഞ്ഞ കാര്യങ്ങളാ ഞാനീ പറയുന്നത്. ഇഷിത പറഞ്ഞു. അതെ, അഷേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ജിമേച്ചി പറയിപ്പിച്ചതാ. അതെ, മഹേഷിനെ ഒരിക്കലും എൻ്റെ വീട്ടുകാരെ രണ്ടാം കെട്ടുകാരനായിട്ട് വിളി അങ്ങനെ ചിത്രീകരിക്കില്ല.
മഞ്ജിമേച്ചി പറഞ്ഞതൊക്കെ മൂടി വെച്ചിട്ട് അഷേച്ചി പറഞ്ഞതൊന്നും പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. ഞാനൊന്നും പറയാൻ പോയിട്ടില്ല. അവളൊരു കണ്ടുപിടുത്തം നടത്തി. അവളുടെ അനിയത്തിക്ക് വിശേഷം ഉണ്ടായതിൽ എനിക്ക് സന്തോഷമില്ലാന്ന്, എനിക്കൊരു സന്തോഷമില്ലെന്ന്. പിന്നെ ഞാനിത് ഇവിടെ കിടന്ന് തുള്ളിച്ചാടണോ? നിനക്ക് ഗർഭം ഉണ്ടായതിന് ഞാനെന്ത് വേണം? ഗർഭം ഉണ്ടായതല്ലേ ഉള്ളൂ, പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഒച്ച വയ്ക്കുകയാണ്. അപ്പം ആ പറഞ്ഞതിനർത്ഥം മനസ്സിലായി ഇഷിതയ്ക്ക്. ഇഷിത അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നീ നിന്റെ വീട്ടുകാരും ഇത്രയ്ക്ക് അങ്ങോട്ട് അഹങ്കരിക്കാൻ എന്താ ഉള്ളത്? നിങ്ങൾ എന്താ ഇപ്പം പറഞ്ഞത്? ഒന്നുകൂടെ പറ. എന്താടി നിനക്ക് മനസ്സിലായില്ലേ? അല്ല, ഗർഭമുണ്ടായി എല്ലാ സ്ത്രീകളും പ്രസവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് ഇഷിത. അത അറിയാതെ നിന്റെ ഈ വീട്ടുകാരുടെ അഹങ്കാരം. ഏ അതാദ്യം മനസ്സിലാക്കുക. ഇന്നലെ രാത്രിയിൽ നിന്റെ സംസാരം ഞാൻ കേട്ടു. ഒരു കുഞ്ഞിനെ പ്രസവിച്ച വെച്ച പോലെയായിരുന്നല്ലോ നിന്റെ സംസാരം. എന്ന് വെച്ചാ ഏ ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കില്ലെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അങ്ങനെയല്ലേ നിങ്ങൾ പറഞ്ഞത്? അതൊക്കെ ദൈവത്തിൻ്റെ തീരുമാനം പോലെ ഇരിക്കും. എല്ലാം നേടിയെന്നുള്ള അഹങ്കാരം ദൈവം കാണുന്നുണ്ടാവൂലോ. ദേ ഇറങ്ങി പൊക്കോണോ എൻ്റെ മുമ്പിൽ നിന്ന്, പോകാനോ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അലറുക. ഇഷിതയുടെ ആ ദേഷ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമ ഒന്ന് പേടിച്ചു. അപ്പോഴേക്ക് രാമനാഥൻ ഓടി വന്നു. എന്താ മോളെ ഇവള് പറഞ്ഞത്? ഗർഭം കൊണ്ട് എല്ലാ സ്ത്രീകളും പ്രസവിച്ചിട്ടില്ല എന്ന്. എടി മഹാഭാപി നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് രാമനാഥൻ തല്ലാനായിട്ട് കൈ ഉയർത്തി. ഒരു ഭാഗം മാത്രം കേട്ട് അച്ഛൻ എന്നെ തല്ലാനായിട്ട് വരരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. വേണ്ടച്ചാ, ഇനി ആരുടെ ശാപം ഏൽക്കാൻ എനിക്ക് വയ്യ, വേണ്ടച്ചാ വേണ്ട എന്ന് ഇഷിത പറഞ്ഞു. ഈ വീട്ടിലൊരു കുഞ്ഞ് പിറക്കുന്നതോർത്ത് സന്തോഷിക്കുകയല്ലേ ഇവള് ചെയ്യേണ്ടത്. നിനക്കിങ്ങനെ പറയാൻ എങ്ങനെ മനസ്സ് വന്നടി ദ്രോഹി? ഛേ, നാണക്കേട്ട് നാണം കെട്ടവള് എന്നൊക്കെ പറഞ്ഞു രാമനാഥൻ. മഞ്ജിമ കോലി തുള്ളി അങ്ങ് പോയി കേട്ടോ. ഇഷിതയാണെങ്കിൽ ആകെ ഒരു ഷോക്കിലായി പോയി ഇത് കേട്ട്. ഇഷിതയുടെ ആ നിപ്പ് കണ്ടപ്പോഴേക്ക് രാമനാഥന് മനസ്സിലായി ഇഷിത ഇപ്പം കരയുന്ന മട്ടിലാണ് നിൽക്കുന്നത്. മോളെ എന്ന് രാമനാഥൻ വിളിച്ചപ്പം എനിക്ക് പേടിയാവുന്ന വെച്ചാ നീ അത് മറന്നു കളഞ്ഞേരെ. അവളുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ. അവൾക്ക് നിന്നെ കുത്തി നോവിക്കണം, അതിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. എൻ്റെ പ്രഗ്നൻസിയിൽ ദേഷ്യമുള്ളവർ ഈ വീട്ടിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി അച്ഛാ. ഇതൊക്കെ കേട്ടിട്ടല്ലോ ഇവിടെ ഇവിടെ നിൽക്കാൻ പോലും എനിക്ക് പേടിയാവുന്ന അച്ഛാ എന്ന് ഇഷിത പറഞ്ഞു. എല്ലാ സ്ത്രീകളെയും പോലെയല്ല എൻ്റെ കാര്യം അച്ഛൻ അറിയത്തില്ലേ? അമ്മയാകാൻ കഴിയില്ല എന്ന് മുദ്ര കുത്തപ്പെട്ടവളാ. ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എത്തിച്ചേർന്നിട്ട് ഇനി എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിപ്പോയാ അതെനിക്ക് എനിക്ക് താങ്ങാൻ പറ്റില്ല. മോളെ അങ്ങനെയൊന്നും പറയല്ലേ, നിൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. അസൂയ വിവരക്കേടും കൊണ്ട് മഞ്ജിമ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് നീ എന്തിനാണ് അത് കേട്ട് പേടിക്കാനായിട്ട് നിൽക്കുന്നത്? ഇത്തരം വാക്കുകൾ എൻ്റെ മനസ്സിന് താങ്ങാൻ പറ്റുന്നില്ല അച്ഛാ. അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും മോളെ? സ്വന്തം മകളായി പോയില്ലേ, കൊന്നു കളയാൻ പറ്റുമോ? ആ ഞാൻ ഞാൻ കുറച്ചു നേരം ഒന്ന് തനിച്ചിരുന്നോട്ടെ അച്ഛാ. ശരി മോളെ. അങ്ങനെ രാമനാഥൻ പുറത്തേക്ക് ഇറങ്ങി പോവാം. പിന്നെ കാണിക്കുന്നത് മഞ്ജിമ സ്വപ്നവല്ലിയിലെടുത്ത് തന്നെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വർത്താനം പറയാണ്. അമ്മ ഞാൻ അതിനൊന്നും പറഞ്ഞിട്ടില്ല, അവള് കൊമ്പ് കോർക്കാൻ വന്നതാ. മഹേഷിനെയൊക്കെ കുറ്റം പറഞ്ഞു. മഹേഷിനെ കുറിച്ച് രണ്ടാം കെട്ടുകാരനാണെന്ന് പറഞ്ഞില്ലേ എന്നൊന്ന് ചോദിച്ചു നോക്ക്, എന്നിട്ട് എൻ്റെ നേരെ വാ. എടി മഞ്ജിമേ, നീ ആരാന്ന് എനിക്കറിയാം. നീ ഇവിടെ കാട്ടിക്കൂട്ടിയതൊന്നും അറിയാഞ്ഞിട്ടല്ല പലപ്പോഴും ഞാൻ നിന്നെ രക്ഷിക്കാൻ കൂട്ടു നിന്നിട്ടുള്ളത്. ഞാനിത് നിന്നോട് പലവട്ടം പറഞ്ഞു തന്നിട്ടുമുണ്ട്, താക്കീത് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ നീ അത് അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ല. ഇനി മകളെന്ന പരിഗണനയൊന്നും നീ എന്നിന്ന് പ്രതീക്ഷിക്കണ്ട. ദേ, കുടുംബത്തിലൊരു കുഞ്ഞ് ജനിക്കാൻ പോവാ, അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് എന്തുള്ളൂ. അല്ലെങ്കിലും എനിക്ക് ഈ വീട്ടിലെന്ത് വിലയുള്ളത്? ആ ആ ചിന്ത നിനക്ക് വേണം, നിനക്ക് വേണം. കെട്ടിച്ചയച്ച പെണ്ണ് വിരുന്നുകാരി തന്നെയാണ്. ആ വന്ന് കയറിയവൾക്കാണ് വില, അതല്ലേ അമ്മ പറയുന്നത്? അതെ, മറ്റൊരു മോൾക്ക് ചെന്ന് കയറി ചെന്ന് കയറുന്നവർക്കും ആ വില കിട്ടൂലോ. ചെന്ന് കയറിയ വീട്ടിൽ എങ്ങനെ ഒരു വില ഉണ്ടാക്കണമെന്ന് പെൺമക്കൾ തീരുമാനിക്കണം. അതിന് കഴിയാത്തവർ ഇങ്ങനെ സ്വന്തം വീട്ടിൽ വന്ന് കിടന്ന് സമാധാനക്കേടുണ്ടാക്കും. നിന്നെപ്പോലെ മറ്റുള്ളവരും സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പാടില്ല എന്ന് നിന്റെ ആഗ്രഹം. ഞാനും ഒരു മകള മരുമകളായിട്ടൊരു വീട്ടിൽ കയറി ചെന്ന പെണ്ണ. ഒരു പെണ്ണ് പോകുന്നത് ഒരു കുടുംബം സൃഷ്ടിക്കാനാ, അല്ലാതെ കുടുംബം കലക്കാനല്ല എന്നൊക്കെ സ്വപ്നവല്ലി പറയുന്നത് കേട്ട് രാമനാഥൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിൽ കൂടുതൽ ഇവളോട് എന്ത് പറയാനാ സ്വപ്നം? ഇനി അച്ഛൻ്റെ വക ആയിക്കോ. നിന്നോട് ഞാൻ എന്ത് പറയാനടി, എനിക്കൊന്നേ പറയാനുള്ളൂ. ജന്മം തന്നവൻ തന്നെ ജീവനും എടുക്കുക. എന്ത് ചെയ്യാം, അതിനുള്ള മനക്കെട്ടി എനിക്കില്ലാതായിപ്പോയി. ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ച അമ്മയ്ക്കും അച്ഛനും സന്തോഷമാവൂലോ. എടി, അത് നിന്റെ നിനക്ക് ജീവിതം മടുത്തിട്ടാ, അല്ലാതെ നിന്നെ ഞങ്ങളാരും ഈ വീട്ടിൽ കൈയും കാലും കെട്ടിയിട്ടിട്ടൊന്നുമില്ല. അവൾ വലിയ കാര്യം പറയുന്നു. മഞ്ജിമയ്ക്ക് മനസ്സിലായി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. കല്ല് തുള്ളി അവിടെ നിന്ന് പോയി. രാമനാഥ, രാമ, ഇനി ഇവൾ ഇനി ഇവൾക്ക് ഞാൻ വക വെച്ച് കൊടുക്കത്തില്ല. അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, കാര്യങ്ങളുടെ പോക്കത്ര സുഖമല്ല. നമ്മൾ പുറത്തു പോയ സമയത്ത് ഇവിടെ മാഷും ആഷിതയും വന്നു. ഇഷിതയെ കണ്ട ശേഷം പുറത്ത് വെച്ച് ആഷിതയും മഞ്ജിമയും വാക്കേ വാക്കേറ്റം ഉണ്ടായി. ആ, അത് ഞാൻ അറിഞ്ഞു. ആ, അത് കഴിഞ്ഞോളൊന്നും അറിഞ്ഞില്ലല്ലോ. ഇല്ല. മഞ്ജിമ നേരെ പോയി ഇഷിതയോട് തട്ടിക്കേറി പറയാൻ പാടില്ലാത്തൊരു വാചകവും പറഞ്ഞു. അത് ഞാൻ എങ്ങനെ സ്വപ്നത്തോട് പറയും? എനിക്ക് നാവ് വഴങ്ങുന്നില്ല. അവൾ എന്താ പറയുന്നത്? പ്രസ് ഗർഭിണി ആയതുകൊണ്ട് പ്രസവിക്കണമെന്നില്ലെന്ന്. അയ്യോ ഈശ്വര, ഇത്രയ്ക്ക് ദുഷ്ടയായി പോയോ നമ്മുടെ മോള്? അവളെന്താ ഇങ്ങനെ? അവളെ ഞാൻ വെച്ചേക്കില്ല. ഏ സ്വപ്നം വേണ്ട. കൈവിട്ട കയ്യു കല്ലും വാവിട്ട വാക്കും ഒരുപോലെ എന്നല്ലേ പറയുന്നത്. സ്വപ്നം അടങ്ങ്. ഇത് കേട്ടത് മുതൽ ഇഷിതയ്ക്കുണ്ടായി ഞെട്ടല് ഇതുവരെ പോയിട്ടില്ല. അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു പേടിയാണ്. ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവളിൽ നിന്നത് വിട്ടുമാറുന്നില്ല. പേക്കിനാവ് കണ്ട് നടന്ന കുട്ടിയുടെ മുഖം അവൾക്കിപ്പോൾ. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, പാവം. ഇങ്ങനൊരു അവസ്ഥയിൽ കുഞ്ഞില്ലാതായി പോകുന്ന രീതിയിൽ ഭർത്താവിൻ്റെ ചേച്ചി തന്നെ പറഞ്ഞ പേടിച്ച് പോവില്ലേ? അവളൊന്ന് ശാന്തമാകട്ടെ. അത് അവൾക്ക് ആകെ സങ്കടത്തിലാണ്. ഇപ്പം അവൾക്ക് ആത്മവിശ്വാസം കൊടുക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. ഈ വീട്ടിൽ നിൽക്കാൻ അവൾക്ക് പേടിയാന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകണം എന്നല്ലേ അവൾ അർത്ഥം വെക്കുന്നത്? രാമന് എന്താ ഈ പറയുന്നത്? നമ്മുടെ വീട്ടിൽ നിന്ന് ഇഷിത പോകാനോ? ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ അത് തന്നെ സംഭവിക്കും. മഞ്ജിമയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പുറം മാറുന്നതൊക്കെ കേൾക്കുമായിരുന്നു. അവളിവിടുന്ന് പോയാൽ ശരിയാവത്തില്ലല്ലോ. ആ അവൾ ഇവിടുന്ന് പോയ നാട്ടുകാരോട് നമ്മൾ എന്ത് സമാധാനം പറയും എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ അവൾക്ക് ധൈര്യം കൊടുത്ത് നമ്മൾ കൂടെ നിൽക്കണം, എന്നാലേ പറ്റുള്ളൂ. ഈ പ്രഗ്നൻസി നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ഇഷിത പ്രസവിക്കുക തന്നെ വേണം. മരുമകളായിട്ടല്ല, സ്വന്തം മകളായിട്ട് വേണം നമ്മൾ ഇഷിതയെ കാണാനായിട്ട്. ഞങ്ങൾ രണ്ട് അച്ഛന്മാർ മാത്രമേ ഒരേ മനസ്സോടെയുള്ളൂ. സ്വപ്നവും പ്രിയാമണിയും തമ്മിൽ കണ്ട എന്തെങ്കിലും നിങ്ങളോ തമ്മിൽ പറഞ്ഞു ഒരസും. നമ്മുടെ മോൻ്റെ കുഞ്ഞ് ജനിക്കുന്നവരെയെങ്കിലും സ്വപ്നമായിട്ട് ഇനി ഒരു വിഷയത്തിന് പോയേക്കല്ല. ഇന്ന് വരെ ഒരു കാര്യത്തിനും ഞാൻ സ്വപ്നത്തെ വിലക്കിയിട്ടില്ല. പക്ഷേ ഈ വാക്ക് സ്വപ്നം കേൾക്കണം. അതിന് പ്രിയാമണിയോട് എനിക്ക് ഒരു പിണക്കവും ഇല്ല. ഇഷിത എനിക്ക് മകള് തന്നെയാ. ഞാൻ നോക്കിക്കോളാം എൻ്റെ മോളെ എന്ന് സ്വപ്നവല്ലി പറഞ്ഞു. മഞ്ജിമ കല്ലി തുള്ളി നിൽക്കുക കേട്ടോ ഇതൊക്കെ കേട്ട്. അങ്ങനെ ഒരു മനസ്സ് സ്വപ്നത്തിനുണ്ടായാൽ മാത്രം മതി. മഞ്ജിമയ്ക്ക് ശക്തമായ താക്കീത് കൊടുക്കണം. മഞ്ജിമയുടെ വാക്ക് കേട്ട് ഇഷിത പേടിക്കാനുള്ള കാരണം സ്വപ്നത്തിന് ഊഹിക്കാലോ. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മഞ്ജിമ എന്തെങ്കിലും കടുകൈ ചെയ്യുമെന്ന പേടിയല്ലേ? ആ അതെ, ആ പേടി തന്നെയാ. അതിന് നിസ്സാരമായിട്ട് നമ്മൾ കാണരുത്. ഇല്ല, എൻ്റെ മുഴുവൻ സ്നേഹവും ഇഷിതയോടുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിന് ഞാൻ ഏറ്റവും അമൂല്യമായി കാണുന്ന ഒരു സമ്മാനം അത് ഇഷിതയ്ക്ക് കൊടുക്കണം. അത് മതി ഇഷിതയുടെ മനസ്സ് നിറയാനായിട്ട് എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ രാമനാഥ സ്വപ്നവല്ലിയുടെ കൈയെടുത്ത് പറഞ്ഞു, അതെ, പുറമെ പരുക്കൻ ഭാവമാണെങ്കിലും സ്വപ്നത്തിൻ്റെ മനസ്സ് പൂവ് പോലെയാണെന്ന് എനിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. മഞ്ജിമ നിന്ന് പെരുവുവാട്ടോ പുറത്ത്. പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുമെങ്കിലും ചെയ്യുന്നെങ്കിലും ഉള്ളു ശുദ്ധമാണ്. മനസ്സിൽ കള്ളത്തരം ഒളിപ്പിക്കാൻ കഴിയാത്തവരാണ് അങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഇഷിത ആകെ ടെൻഷനിലാണ് മഞ്ജിമയുടെ വാക്കുകൾ കേട്ടിട്ട്. ഓരോന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇഷിത ഇരിക്കുക കേട്ടോ. ഇഷിതയുടെ മുഖത്ത് നിറയെ ആ പേടി കാണാം. ഗർഭം ഉണ്ടായതല്ലേ ഉള്ളൂ, പ്രസവിച്ചിട്ടില്ലല്ലോ എന്ന ആ ചോദ്യം ആ ചോദ്യം ഇഷിതയെ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.